ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. പെരുന്നാളൊക്കെ ആയതുകൊണ്ട് എല്ലാവരും തന്നെ തിരക്കായിരിക്കുമല്ലേ? അപ്പം പെരുന്നാളായതുകൊണ്ട് തന്നെ നമുക്കൊരു ഡിസേർട്ട് ഉണ്ടാക്കിയാലോ? അതും വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. വേറെ ഒന്നുമല്ല നമ്മൾ ഉണ്ടാക്കുന്നത്, മാങ്ങ വെച്ചാണ് നമ്മൾ ഒരു ഡിസേർട്ട് ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ടേസ്റ്റിന്റെ കാര്യത്തിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല, നല്ല അടിപൊളി ടേസ്റ്റും കേട്ടോ. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? അതിനായിട്ട് ആദ്യമേ തന്നെ നമുക്ക് വേണ്ടത് 2 മാങ്ങ കേട്ടോ. ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നല്ല മധുരമുള്ള മാങ്ങയാണ്. നമ്മൾ ഈ ഡിസേർട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല മധുരമുള്ള മാങ്ങ തന്നെ എടുക്കാൻ നോക്കണേ. ഇപ്പൊ ഞാൻ 2 മാങ്ങയുടെയും പൾപ്പ് ഇതുപോലെ നന്നായിട്ട് ഞാൻ എൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റിയിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വെള്ളമൊന്നും ചേർക്കാതെ ആദ്യമേ നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പൊ ആ പൾപ്പ് മൊത്തം നമ്മൾ ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള മധുരമാണ്. ഞാനിവിടെ ഒരു 1/2 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ, നമ്മുടെ മധുരം എല്ലാം ബാലൻസ് ഒന്ന് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. ഇനി ഇതൊന്ന് മിക്സിയുടെ ജാർ അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാം കേട്ടോ. ഇപ്പം ഞാനത് മാങ്ങയുടെ പൾപ്പ് നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ആ മാങ്ങയുടെ പൾപ്പിലേക്ക് നമ്മൾ 1 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാലും കൂടെ ചേർത്തതിന് ശേഷം മിക്സിയുടെ ജാർ അടച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഒന്നും കൂടെ അടിച്ചെടുത്തെടുക്കണം കേട്ടോ. ഇപ്പം ഞാനത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ആ അടിച്ചെടുത്ത മാങ്ങയുടെ പൾപ്പ് മൊത്തം ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്കാണ് ഞാൻ മാറ്റിയേക്കുന്നത്. ഇതിനകത്താണ് നമ്മൾ ഇനി കുക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് മാറ്റിയേക്കുന്നത് കേട്ടോ. ഇപ്പം കണ്ടോ, ഇതൊരു നല്ലൊരു ജ്യൂസിൻ്റെയൊക്കെ നല്ലൊരു ഷേക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു തിക്നെസ്സിലാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഒരു തിക്നെസ്സിൽ വേണം കിട്ടാൻ വേണ്ടി. ഇനി നമുക്ക് വേണ്ടത് കസ്റ്റാർഡിൻ്റെ പൗഡറാണ്. അതൊരു 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ജലാറ്റിനോ ചൈന ഗ്രാസോ ഒന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് ഒരു 1/4 കപ്പ് പാലൊഴിച്ച് കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഞാൻ പാല് ചേർത്ത് കൊടുത്തായിരുന്നു. അപ്പോൾ ഒരു ടോട്ടൽ 1/2 കപ്പ് പാലിനകത്താണ് ഞാൻ ഈ കസ്റ്റാർഡ് പൗഡർ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങയുടെ പൾപ്പ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. അപ്പോൾ അത് ഞാൻ സ്റ്റൗവിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ആദ്യമേ നമ്മളൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത്, ഇത് കണ്ടോ നല്ല ബബിള് പോലെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കസ്റ്റാർഡിൻ്റെ മിക്സില്ലേ, അത് ഒന്നും കൂടെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. കാരണം അതിൻ്റെ അടിയിലേക്ക് ആ കസ്റ്റാർഡിൻ്റെ പൗഡർ നന്നായിട്ട് അടിഞ്ഞുകൂടും. അപ്പോൾ അതിനു വേണ്ടി അത് ഒഴിവാക്കാനായിട്ട് അതൊന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ മാങ്ങയുടെ പൾപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഒരു കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് മാങ്ങയുടെ പൾപ്പ് ഇളക്കി കൊടുത്ത് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഈ കസ്റ്റാർഡിന്റെ മിക്സ് ഒഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് അത് അടിയിലൊന്ന് പിടിക്കാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ പിന്നെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇപ്പം ഇത് ഒരു ഇച്ചിരിയും കൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ നേരത്തേതിനേക്കാളും. പക്ഷേ ഈ ഒരു പരുവല്ല, ഇതിനേക്കാളും നമുക്ക് കുറച്ചും കൂടെ നല്ല തിക്കായിട്ട് വരണം കേട്ടോ. ഇപ്പോൾ ഒന്നും കൂടെ ഒരു കുറച്ചും കൂടെ ഒരു തിക്നെസ് വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഈ ഒരു പരുവല്ല വേണ്ടത്, ഒന്നും കൂടെ ഒന്ന് തിക്കാകണം കേട്ടോ. അപ്പം അതുവരെ നമുക്ക് ഒന്നും കൂടെ കുക്ക് ചെയ്യാവേ. ഇപ്പം നന്നായിട്ട് തിക്കായിട്ടൊന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു പരുവാകുന്നിടം വരെ നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ നാരങ്ങാനീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആയിട്ട് ചെറിയൊരു പുളി മധുരം എല്ലാം കൂടെ ആയി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങാനീര് ചേർക്കുമ്പോൾ നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കണം കേട്ടോ. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഇപ്പൊ നമ്മുടെ ഡിസേർട്ടിന്റെ ആ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചൂടോടെ തന്നെയാണ് നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്ന ആ പാത്രത്തിലേക്ക് മാറ്റുന്നത്. അപ്പൊ ഞാൻ അതിനായിട്ട് ഇതുപോലത്തെ ഒരു 3 പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ചൂടോടെ തന്നെ ആ പാത്രത്തിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്യുന്നുണ്ട്. അതൊന്ന് ലെവലായി കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി ഒത്തിരി താമസമൊന്നുമില്ല. ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിനകത്തൊക്കെ ഒന്ന് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ഇതൊന്ന് സെറ്റായൊക്കെ കിട്ടുന്നു. ഒന്ന് തണുപ്പിച്ചിട്ട് കഴിക്കുന്നതാണ് ഇത് നല്ല, അല്ലാതെ ആണേലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ ഡിസേർട്ട് ആയതുകൊണ്ട് തന്നെ തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ആ വലിയ പാത്രത്തിലേക്കും കൂടെ ഒന്നും കൂടെ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് 2 മണിക്കൂറൊന്ന് തണുപ്പിക്കാൻ വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. വായിലിട്ടാൽ അങ്ങ് അലുത്ത് പോകുന്ന പോലെ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും. ആ ഒരു നാരങ്ങാനീരൊക്കെ ഒഴിച്ചുകൊണ്ട് ആ ഒരു പുളിയുടെ ഇതെല്ലാം വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ഞാനിത് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം എടുത്തതാണ്. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു റാപ്പിംഗ് പേപ്പർ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തായിരുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ അടിപൊളി പുഡിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ മേലെ ഒരു മിൻറ്റിൻ്റെ ലീഫും കൂടെ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ അടിപൊളി ഡിസേർട്ട് റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റാണ്. വായിലിട്ടാൽ അങ്ങ് അലിഞ്ഞു പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ആ ഒരു പുളി മധുരം എല്ലാം കൂടെ വരുമ്പോൾ നല്ലൊരു ടെക്സ്ചർ കേട്ടോ അതിന്. ഇപ്പം മാങ്ങായുടെ സീസണുമാണ്. നമുക്കപ്പം വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ നല്ലൊരു അടിപൊളി ടേസ്റ്റിൽ നല്ലൊരു അടിപൊളി ഡിസേർട്ട് ഉണ്ടാക്കാനും പറ്റും കേട്ടോ.
ടേസ്റ്റിനൊന്നും ഒരു കോംപ്രമൈസ് ഇല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോഴത്തേക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കാണണേ. കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.